നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസമായി വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ട് ചില കാര്യങ്ങളായിട്ട് നിങ്ങൾക്കറിയാലോ, ഒരു തിരക്കുള്ള ഒരു ഓട്ടത്തിലാണ്. പല കാര്യങ്ങളും സെറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള പല ബിസിനസ് പരമായിട്ടും പേഴ്സണലായിട്ടുള്ള പല കാര്യങ്ങളോടും ഓട്ടത്തിലായതുകൊണ്ട് തന്നെ പിന്നെ അസുഖങ്ങൾ കാര്യങ്ങളെല്ലാം പുറകെ പുറകെ പിള്ളേരുടെ കാര്യമൊക്കെയാണ്, ചൂടുകാലമാണ്, ഇങ്ങനെയൊക്കെ വരുന്നത് കൊണ്ട് തന്നെ പലപ്പോഴും വീഡിയോ ചെയ്യാൻ സാധിക്കാത്തൊരവസ്ഥ വന്നു. അപ്പൊ ഈ കഴിഞ്ഞ ദിവസങ്ങൾ അറിയാം, ഇപ്പം എന്നെ വിളിക്കുന്ന എല്ലാവരും ചോദിച്ചു, ജെയിംസ് മാർക്കറ്റ് തകർന്നിരിക്കുമ്പോൾ നീ ഞങ്ങളെ ഇട്ടേച്ച് പോയോ എന്നൊരു ചോദ്യമൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു, അയ്യോ ഇല്ല, ഞാൻ എവിടെ ഇട്ടേച്ച് പോയതല്ല, പക്ഷെ ഇങ്ങനെ തിരക്കുകൾ കാരണമാണ് ചെയ്യാൻ സാധിക്കാതിരുന്നതെന്ന് ഞാൻ ഇങ്ങോട്ട് പറഞ്ഞു. അപ്പൊ നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളിപ്പോ മാർക്കറ്റിൽ നല്ല രീതിയിൽ കറക്ഷൻ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. മാർക്കറ്റ് തകർന്നു, കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസങ്ങളായിട്ട് കുറച്ച് കയറിയിട്ടുണ്ട്. എന്നാൽ പോലും എല്ലാവരുടെയും ഉള്ളിലൊരു ചിന്തയാണ്, എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഇത്രമാത്രം ഒരു കറക്ഷൻ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, അതിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്നുള്ള ചിന്തയുണ്ടാവും. അത് മാത്രമല്ല, ഇനിയും എത്രമാത്രം താഴേക്ക് പോകും, ഇനി ഇത് ഇവിടെയൊക്കെ നിൽക്കുമോ? എന്നെ പല കസ്റ്റമറും വിളിച്ച് ചോദിക്കാറുണ്ട്, ജെയിംസ് ഇപ്പോൾ വേടാ എത്ര ശതമാനം, ഇരുപത് ശതമാനത്തോളം മൈനസിലായി, ഇത് വിഡ്രോ ചെയ്തു, ഇത് അത്രയിലും കൈ കിട്ടൂലേ, ഇനി പോയില്ലല്ലോ എന്നുള്ള രീതിയിലൊക്കെ പലരും സങ്കടപ്പെട്ട് എന്നെ ഇമോഷണലി വിളിക്കാറുണ്ട്. കാരണം അവരുടെ തെറ്റല്ല അത്. കാരണം എന്ന് വെച്ചാൽ ഈ പണം എന്നുള്ളൊരു ഇമോഷനാണെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഒരു വികാരമാണ്. നമ്മളെല്ലാം ജീവിക്കുന്നതും വളരുന്നതും നമ്മൾ സമ്പാദിക്കുന്ന എല്ലാം അധ്വാനിക്കുന്നത് മുഴുവൻ എന്തിനാ? പണം ഉണ്ടാക്കാൻ വേണ്ടിയാണ്. അപ്പൊ ആ ഒരു പണത്തിന്റെ മൂല്യം കുറഞ്ഞു പോകുന്നത് കാണാൻ ആർക്കും ഇഷ്ടമുണ്ടാകത്തില്ല. അതുകൊണ്ടാണ് അവരുടെ ആ ഇമോഷണലിന്റെ പുറത്തിറങ്ങി സംസാരിക്കുന്നത്. ഇന്ന് ഞാൻ ഇവിടെ ഇത് പറയുമ്പോൾ ഈ ഇമോഷനേക്കാൾ ഉപരി ഇവിടെ നടക്കാൻ ഈ ഇതിനു മുന്നേ എന്തെല്ലാം സമയത്ത് എപ്പോഴെല്ലാമാണ് മാർക്കറ്റിൽ കറക്ഷൻസ് സംഭവിച്ചിട്ടുള്ളതെന്നും ആ കറക്ഷൻസ് റിക്കവർ ആകാൻ എത്ര സമയമെടുത്തെന്നും ആ റിക്കവറിയിൽ എത്രമാത്രം റിട്ടേൺ ആണ് മാർക്കറ്റ് നമുക്ക് തിരിച്ചു തന്നതെന്നുള്ള കാര്യത്തെ പറ്റിയാണ് ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ ഇത് രണ്ട് വീഡിയോ ആയിട്ടാണ് ഞാൻ ചിത്രീകരിക്കുന്നത്. ആദ്യത്തെ വീഡിയോയിൽ മാർക്കറ്റിലെ കറക്ഷൻസ്, ഇതുവരെ നമുക്ക് സംഭവിച്ച കറക്ഷൻസിന്റെ കാര്യങ്ങളാണ് പറയുന്നത്, അതിന്റെ ഹിസ്റ്ററിയാണ് പറയുന്നത്. രണ്ടാമത്തെ വീഡിയോയിൽ ഇപ്പോൾ കറക്ഷൻ, അതായത് ഇപ്പോൾ നമുക്ക് നടന്നുകൊണ്ടിരിക്കുന്നതിന്റെ കാരണങ്ങൾ ഞാൻ വ്യക്തമാക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ആദ്യം നിങ്ങൾ കറക്ഷൻ എന്തുകൊണ്ടാണെന്ന്, എന്ത് എപ്പോഴൊക്കെയാണ് കറക്ഷൻ നടന്നതെന്നും അതിന്റെ ചരിത്രം മനസ്സിലാക്കി കഴിഞ്ഞാൽ, ഈ ഇപ്പോൾ ഇനി എന്താ പറയുക, ഇപ്പോൾ ഈ കറക്ഷന്റെ കാരണങ്ങളും കൂടെ മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തുകൊണ്ട് ഞാൻ ഇനിയും ഹോൾഡ് ചെയ്യണം, ഞാൻ ലോങ് ടൈമിലേക്ക് എന്തുകൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യണം, ഇപ്പോഴത്തെ മാർക്കറ്റ് ശാശ്വതമല്ല, ഇത് താൽക്കാലികം മാത്രമാണെന്നുള്ളൊരു ബോധ്യം നിങ്ങൾക്ക് കിട്ടും. ആ ഒരു ഇതായതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. ഞാൻ കാണിച്ചു തരുന്ന അതിന്റെ ഹിസ്റ്ററി നിങ്ങൾ കൃത്യമായിട്ട് നോക്കുക. അതിനകത്ത് കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്, സമയം എടുത്തിട്ടുണ്ട്, സമയം എടുത്തിട്ടാണെങ്കിലും മാർക്കറ്റ് തിരിച്ചു കയറിയിട്ടുണ്ട്. ആ തിരിച്ചു കയറുന്നതിന്റെ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓഹരി വിപണി വളരെ നല്ലൊരു അവസരമായിട്ട് ആ ഒരു ബോധ്യം നിങ്ങൾക്ക് ഉള്ളിൽ കയറി കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും നിങ്ങൾ എന്നാ പറയുക ഈ ഓഹരി വിപണിയെ പറ്റി സംശയിക്കില്ല. അപ്പോൾ ഒരിക്കൽ കൂടി എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിങ്ങളെ ഒരു സ്ക്രീനിലേക്ക് കൊണ്ടുപോവാണ്. നിങ്ങൾക്ക് സ്ക്രീനിലേക്ക് വരാം, സ്ക്രീനിലേക്ക് കാണാൻ പറ്റും. അതായത് ഇവിടെ നമുക്ക് കാണിക്കുന്നത് how market how performed after each fall. അതായത് രണ്ടായിരം മുതൽ നമ്മളുടെ ഓഹരി വിപണിയിൽ രണ്ടായിരം വർഷം മുതൽ ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുള്ള കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷത്തെ തകർച്ചയും അതിൽ നിന്നുള്ള കരകയറിയ സമയവും കാര്യങ്ങളെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം ഡേറ്റ്, അതായത് പതിനൊന്ന് ഏപ്രിൽ രണ്ടായിരം മുതൽ ഇരുപത്തൊന്ന് സെപ്റ്റംബർ രണ്ട് ആ രണ്ട് ഇവിടെ ഇരുപത്തി ഇരുപത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്നാണ് എഴുതിയിരിക്കുന്നത്. അത് ഇരുപത്തൊന്നല്ല രണ്ടായിരത്തി ഒന്നാണ്. അതായത് രണ്ടായിരം ഏപ്രിൽ പതിനൊന്നാം തീയതി മുതൽ ഇരുപത്തൊന്ന് സെപ്റ്റംബർ രണ്ടായിരത്തി ഒന്ന് വരെയുള്ള പതിനേഴ് മാസം കൊണ്ട് നമ്മളുടെ മാർക്കറ്റ് ഏകദേശം ആ സമയത്ത് സെൻസെക്സ് ഉണ്ടായിരുന്ന അയ്യായിരത്തി അഞ്ഞൂറ്റി നാല്പത്തിരണ്ട് പോയിന്റിലാണ്. അയ്യായിരത്തി ഇന്ന് എൺപത്തി അയ്യായിരം എൺപതിനായിരം പോയിന്റ് നിൽക്കുന്ന സെൻസെക്സ് അന്ന് രണ്ടായിരത്തിലുള്ളത് അയ്യായിരത്തി അഞ്ഞൂറ്റി നാല്പത്തിരണ്ട് പോയിന്റിലാണ്. അത് രണ്ടായിരത്തി അറുന്നൂറ് പോയിന്റിലേക്ക് താന്നുപോയി. സെൻസെക്സ് അയ്യായിരത്തി അഞ്ഞൂറ്റി നാൽപ്പതിൽ നിന്ന് രണ്ടായിരത്തി അറുന്നൂറിലേക്ക് താന്നുപോയി. ഏകദേശം അമ്പത്തിമൂന്ന് ശതമാനം കറക്ഷനാണ് ആ സംഭവ സംഭവിച്ചത്. ഈ രണ്ടായിരത്തി അറുന്നൂറിൽ നിന്ന് തിരിച്ച് റിക്കവർ ആകാൻ റിക്കവർ ആകാൻ വീണ്ടും ഈ പഴയ അയ്യായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ടിലേക്ക് എത്താൻ വേണ്ടി എടുത്ത സമയം എന്ന് പറയുന്നത് ഏകദേശം ഇരുപത്തേഴ് മാസമാണ്. അതായത് ഡിസംബർ രണ്ടായിരത്തി മൂന്ന് ഡിസംബറിൽ, അതായത് രണ്ടായിരം ഏപ്രിൽ പതിനൊന്നാം തീയതി തുടങ്ങിയ തകർച്ച തിരിച്ച് റിക്കവറി ആയി വന്നത് രണ്ടായിരത്തി മൂന്ന് എന്താ പറയാ ഡിസംബർ മാസത്തിലാണ് ഇതായത്. ഏകദേശം ഇരുപത്തേഴ് മാസം എടുത്തു, അതായത് രണ്ടര കൊല്ലം എടുത്തു അത് റിക്കവറി ആകാൻ. ആ റിക്കവറി ആയപ്പം ഇവിടെ അമ്പത്തിമൂന്ന് ശതമാനം തകർച്ച കൊടുത്ത സമയത്ത് ആ റിക്കവറി ആയി വന്നപ്പോൾ ആ സമയത്ത് മാർക്കറ്റ് അവിടെ നിക്ഷേപിച്ചിട്ടുണ്ടായിരുന്ന ഇൻവെസ്റ്റേഴ്സിന് കൊടുത്തിരിക്കുന്ന റിട്ടേൺ എന്ന് പറയുന്നത് നൂറ്റി പതിമൂന്ന് ശതമാനം റിട്ടേൺ ആണ്. ഒരാളുടെ, അതായത് ഒരു കസ്റ്റമർ പത്ത് ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്തു, അവന്റെ വാല്യുവേഷൻ ചിലപ്പോൾ ഏകദേശം അഞ്ച് ലക്ഷത്തിലേക്ക് താന്നു പോയിട്ടുണ്ടാകാം. ആ അഞ്ച് ലക്ഷത്തിലേക്ക് താന്നു പോയത് കണ്ട് നമ്മൾ പണം വിഡ്രോ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിലും ആ പൈസ പോയിട്ടുണ്ടാവും. അതേ സമയത്ത് അതിൽ നിന്ന് മാർക്കറ്റ് തിരിച്ചു കയറി വീണ്ടും പഴയ അവസ്ഥയിലേക്ക് എത്തിയപ്പോഴേക്ക് ഏകദേശം നൂറ്റി പതിമൂന്ന് ശതമാനം റിട്ടേൺ. അതായത് നൂറ്റി പതിമൂന്ന് ശതമാനം റിട്ടേൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അഞ്ച് ലക്ഷത്തിന്റെ വാല്യൂ ഏകദേശം ഡബിൾ മേലെ ആയിട്ടുണ്ടാവും. അതായത് മറ്റേ ഏകദേശം ഒരു പതിനഞ്ച് ലക്ഷത്തോളം രൂപയോളം അതിന്റെ വാല്യുവേഷൻ എത്തി. തിരിച്ച് ഈ പറയുന്ന പഴയ ലെവലിലേക്ക് എത്തിയപ്പോഴേക്ക് റിക്കവറി ആയപ്പോഴേക്ക് നൂറ്റി പതിമൂന്ന് ശതമാനം റിട്ടേൺ കൊടുത്തു. അപ്പൊ രണ്ടര വർഷം എന്താ പറയാ മാർക്കറ്റ് തകർന്നിരുന്നെങ്കിലും ആ കൊടുത്തിരിക്കുന്ന തിരിച്ചു വന്നപ്പോൾ ഉള്ള കൊടുത്തിരിക്കുന്ന റിട്ടേൺ എത്രയായി? നൂറ്റി പതിമൂന്ന് ശതമാനം. ഇവിടെ നമ്മൾ മനസ്സിലാക്കുന്ന വെച്ചാൽ മാർക്കറ്റ് തിരിച്ചു കയറും. ഇത് എപ്പോഴാണേലും ഗ്ലോബലി ഉള്ള സാഹചര്യങ്ങൾ കൊണ്ട് പലപ്പോഴും സംഭവിക്കുന്ന കാര്യങ്ങൾ കൊണ്ടൊക്കെ മാർക്കറ്റ് തകരും. ഈ തകർച്ചയിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുക, കാമായിട്ടിരിക്കുക എന്നുള്ളത് മാത്രമാണ് ഏറ്റവും വലുത്. അടുത്തൊരു തകർച്ച വന്നത് രണ്ടായിരത്തി നാല് ജനുവരിയിൽ വന്നു ഒരു നാല് മാസ തകർച്ച. അതായത് ആറായിരം ഇവിടെ ഇത്രയും അയ്യായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ടിലേക്ക് എത്തി. വീണ്ടും ആ മാർക്കറ്റ് കയർച്ച ആയിരത്തി ആറായിരത്തി ഒരുന്നൂറിലേക്ക് എത്തി, ആറായിരത്തി ഇരുന്നൂറിലേക്ക് എത്തി. ആ ആറായിരത്തി ഇരുന്നൂറിൽ നിന്ന് വീണ്ടും ചെറിയൊരു തകർച്ച, ഏകദേശം ഇരുപത്തേഴ് ശതമാനത്തിന് തകർച്ച വന്നു. ചെറിയ തകർച്ചയല്ല, ആ നാലായിരത്തി അഞ്ഞൂറിലേക്ക് പോയിന്റ് തന്നു. അവിടെയും ഈ പറയുന്ന നാല് മാസ കാലയളവ് ഇരുപത്തേഴ് ശതമാനം ഇതായി. അത് അടുത്ത ആറ് മാസം കൊണ്ട്, നാല് മാസം കൊണ്ട് താഴേക്ക് പോകുന്നത് അടുത്ത ആറ് മാസം കൊണ്ട് തിരിച്ചു കയറി. അപ്പൊ ഇരുപത്തേഴ് ശതമാനം മൈനസിൽ വന്നത് അവിടെ തിരിച്ച് കയറിയപ്പോൾ തന്നെ ഏകദേശം മുപ്പത്തേഴ് ശതമാനം കൊടുത്തു. അപ്പോൾ എവിടെയാണെങ്കിലും ഇരുപത്തേഴ് ശതമാനം മൈനസ് വന്നപ്പോൾ ഇവിടെ മുപ്പത്തേഴ് ശതമാനം, ഇവിടെ അമ്പത്തിമൂന്ന് ശതമാനം നെഗറ്റീവ് വന്ന സമയത്ത് മാർക്കറ്റ് എത്രയായി? ഇപ്പോൾ നൂറ്റി പതിമൂന്ന് ശതമാനം റിട്ടേൺ കൊടുത്തു. അടുത്ത തകർച്ച വന്നത് ഇതാ രണ്ടായിരത്തി ആറ് മെയ് മെയ്യിൽ വന്നു, രണ്ടായിരത്തി ആറ് ജൂൺ വരെ ഏകദേശം ഒറ്റ മാസത്തെ തകർച്ചയുള്ളൂ. പക്ഷേ ആ വല്ലാത്തൊരു തകർച്ചയാണ്, ഇരുപത്തൊമ്പത് ശതമാനം വളരെ പെട്ടെന്ന്. അതായത് പന്ത്രണ്ടായിരം എത്തിയ മാർക്കറ്റ് എട്ടായിരത്തിലേക്ക് താന്നു, ഇരുപത്തൊമ്പത് ശതമാനം താന്നു. അതായത് അടുത്ത നാല് മാസം കൊണ്ട് തന്നെ റിക്കവറായി നാൽപ്പത്തൊന്ന് ശതമാനം റിട്ടേൺ. ഇരുപത്തൊമ്പത് ശതമാനം താഴേക്ക് പോയത് നാല് മാസം കൊണ്ട് തിരിച്ചു കയറിയപ്പോൾ നാൽപ്പത്തൊന്ന് ശതമാനം കൊടുത്തു. പിന്നീടാണ് നമ്മളുടെ സാമ്പത്തിക മാന്ദ്യം, ലോകത്തിലെ ആഗോള സാമ്പത്തിക മാന്ദ്യം നടന്ന വലിയൊരു വർഷം രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒമ്പത് രണ്ടായിരത്തി പത്ത് വർഷത്തെ. ആ രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒമ്പതിൽ സെൻസെക്സ് ഇരുപതിനായിരം സംതിങ്ങിലേക്ക് എത്തിയ സെൻസെക്സ് തിരിച്ച് തകർന്ന് വന്നത് എത്ര? എട്ടായിരത്തിലേക്ക് താന്നു. ഏകദേശം അറുപത്തൊന്ന് ശതമാനം മാർക്കറ്റ് തകർന്നു. ആ മാർക്കറ്റ് തകർന്നത് തിരിച്ചു കയറാൻ വേണ്ടി ഏകദേശം ഇരുപത് മാസം, ഏകദേശം ഒരു ഒന്നേ മുക്കാൽ വർഷം രണ്ട് വർഷത്തോളം എടുത്തു. ആ തിരിച്ച് ഇരുപത് മാസം കൊണ്ട് തിരിച്ച് കയറിയ സമയത്ത് മാർക്കറ്റ് കൊടുത്തിരിക്കുന്ന റിട്ടേൺ നോക്ക്, നൂറ്റമ്പത്തി ആറ് ശതമാനമാണ്. ഇതാണ് നമ്മൾ പറയേണ്ട തകർച്ചകളെ നമ്മൾക്ക് ഉപയോഗിക്കാൻ പഠിക്കണം. തകർച്ചകൾ ഒരിക്കലും ഒരു എന്നാ പറയുക നിത്യമായിട്ട് നിൽക്കുന്ന ഒന്നല്ല. തിരിച്ച് കയറി ഇവിടെ ഇരുപതിനായിരത്തിൽ നിന്ന് എട്ടായിരത്തി ഒരുന്നൂറ്റി അറുപതിലേക്ക് വന്നു, തിരിച്ച് വീണ്ടും ഇപ്പൊ ഇരുപത് മാസം കൊണ്ട് ഇരുപതിനായിരത്തേക്ക് തന്നെ ടച്ച് ചെയ്തിട്ടുണ്ടാവും. ആ വീണ്ടും എന്നാ രണ്ടായിരത്തി പത്തിൽ നോക്കിയോ, രണ്ടായിരത്തി പത്ത് പതിനൊന്ന് കാലയളവിൽ ഒരു പതിമൂന്ന് മാസത്തിന്റെ ഒരു തകർച്ച, ഇരുപത്തൊന്നായിരം വന്ന മാർക്കറ്റ് വീണ്ടും പതിനയ്യായിരത്തിലേക്ക് താന്നു. ആ എന്തായി, ഇവിടെ ഇരുപത്തി ആറ് ശതമാനം തകർച്ച വന്നു. അത് അടുത്ത രണ്ട് വർഷം കൊണ്ടാണ് റിക്കവർ ആയത്. ഇരുപത്തി ആറ് ശതമാനം റിക്കവർ ആയ മാർക്കറ്റ് തിരിച്ച് മുപ്പത്തി ആറ് ശതമാനം ആ ഒരു റിട്ടേണിൽ തിരിച്ചു കൊടുത്തു. അതുപോലെ നിങ്ങൾക്ക് നോക്ക്, രണ്ടായിരത്തി പതിനഞ്ച് പതിനാറിൽ ഒരു പന്ത്രണ്ട് മാസത്തെ ഇത് ഇരുപത്തിമൂന്ന് ശതമാനം ഇത് കൊടുത്തു, ആ ഇരുപത്തൊമ്പത് ശതമാനം മാർക്കറ്റ് അപ്പായപ്പം കൊടുത്തു. ഇവിടെ രണ്ടായിരത്തി പതിനെട്ടില് ഇവിടെ ഒരു ഏകദേശം രണ്ട് മാസം മാത്രം നീണ്ടു നിന്ന ഒരു തകർച്ച, മുപ്പത്തി മൂ മുപ്പത്തെട്ടായിരത്തിൽ നിന്ന് മുപ്പത്തി മൂവായിരത്തിലേക്ക് താന്നു, അതായത് പതിമൂന്ന് ശതമാനം ഡൗണ്. അതടുത്ത അഞ്ച് മാസം കൊണ്ട് റിക്കവറായി, അവിടെ പതിനാറ് ശതമാനം റിട്ടേൺ കൊടുത്തു. പിന്നെ രണ്ടായിരത്തി ഇരുപത് മാർച്ചിലുണ്ടായിരുന്ന നമ്മുടെ കൊറോണ സമയത്തുള്ള രണ്ട് മാസത്തെ നാൽപ്പത്തൊന്നായിരം വന്ന മാർക്കറ്റ് തിരിച്ച് സെൻസെക്സ് തിരിച്ച് ഇരുപത്തി അയ്യായിരത്തിലേക്ക് താന്നു, ഏകദേശം മുപ്പത്തെട്ട് ശതമാനം. ഒരു രണ്ട് മാസം കൊണ്ട് മുപ്പത്തെട്ട് ശതമാനം കൊറോണയുടെ സമയമാണ്. ആ മാർക്കറ്റ് തിരിച്ചു കൊടുത്തത് അടുത്ത ആറ് ഏഴ് മാസം കൊണ്ട് കൊടുത്തത് നാൽപ്പത്തേഴ് ശതമാനം. നല്ല റിട്ടേൺ. ഞാൻ എൻ്റെ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ആ സമയത്ത് കൊറോണ സമയത്ത് എൻ്റെ ഇൻവെസ്റ്റ് ചെയ്ത പല പൈസകളും നാലിരട്ടി അഞ്ചിരട്ടി സ്റ്റോക്സിൽ ഇൻവെസ്റ്റ് ചെയ്ത പല പൈസകളും അത്രയ്ക്ക് റിട്ടേൺ കിട്ടിയിട്ടുണ്ട്. അതിന് ഉദാഹരണമാണ് ടാറ്റാ മോട്ടോഴ്സ്. അന്ന് ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപ ഉണ്ടായിരുന്ന ടാറ്റാ മോട്ടോഴ്സ് എഴുപത് രൂപയിലേക്ക് താന്നു. അത് തിരിച്ച് വീണ്ടും പഴയ പോലെ എത്തി. അത് ആ അടുത്ത ഒരു ഒന്ന് രണ്ട് വർഷം കൊണ്ട് വന്ന് നിന്നത് ആയിരം രൂപയിലേക്കാണ്. അപ്പൊ ആ ഒരു ഗ്രോത്ത് നമ്മളതിനകത്ത് നേരിട്ട് കണ്ടു. ഞാൻ പേഴ്സണലി വളരെ സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ളതാണ്. ഇപ്പം മാർക്കറ്റ് ആ ഷെയർ സ്റ്റോക്സ് കുറച്ച് കുറവാണെങ്കിലും ഇതുപോലുള്ള ഒരുപാട് സ്റ്റോക്സ് ഉണ്ടായിരുന്നു. പിന്നെ നോക്ക്, രണ്ടായിരത്തി ഇരുപത്തൊന്നില് സെൻസെക്സ് അറുപത്തൊന്നായിരത്തിലേക്ക് എത്തി, വീണ്ടും അത് താന്ന് അമ്പത്തൊന്നായിരത്തിലേക്ക് വന്നു, ഏകദേശം പതിനേഴ് ശതമാനം ഡൗൺ വന്നു. അതിനുശേഷം അഞ്ച് മാസം കൊണ്ട് തിരിച്ച് ഇരുപത് ശതമാനം കൊടുത്തു. പിന്നീട് വന്നിരിക്കുന്നത് ഇപ്പോൾ റീസെന്റ് ആയിട്ട് ഈ സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ ഇപ്പോഴും മാർക്കറ്റിലെ കറക്ഷൻ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം നാലര മാസമായിട്ട് മാർക്കറ്റ് തകർന്ന് തകർന്നിരുന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ ഏകദേശം മാർക്കറ്റിലെ സെൻസെക്സ് ഏകദേശം പതിനൊന്നര ശതമാനം റിട്ടേൺ, എന്താ പറയുക, നെഗറ്റീവ് റിട്ടേൺ, അതായത് മാർക്കറ്റ് ഫോൾ ആയി കഴിഞ്ഞു. ഇതിനി എത്രമാത്രം താഴേക്ക് പോകും നമുക്ക് അറിഞ്ഞുകൂടാ. ഇനി എത്രമാത്രം താഴേക്ക് പോയാലും അത് തിരിച്ച് കയറാനുള്ള ഒരു സമയം ഇപ്പോൾ നാലര മാസം കൊടുത്തു. ഇവിടെ രണ്ട് മാസത്തെ എട്ട് മാസത്തെ പന്ത്രണ്ട് മാസത്തെ ഒക്കെ തകർച്ച നമ്മൾ കണ്ടു. ഇപ്പോൾ ഇവിടെ നമുക്ക് നാലര മാസത്തെ ആയിട്ടുള്ളൂ.
പതിനൊന്നര ശതമാനം ഇതുവരെ തകർന്നു. ഇനി എത്രമാത്രം തകരുമെന്ന് അറിഞ്ഞുകൂടാ. ഈ തകർച്ച എത്രയാണെങ്കിൽ കൂടി ഇതിനൊരു റിക്കവറി ഉണ്ടാകും. ആ റിക്കവറി ഉണ്ടാകുമ്പോൾ ഇവിടെ വരുന്നതിനേക്കാളും എത്രയോ മടങ്ങ് കൂടുതലായിരിക്കും നമുക്ക് കിട്ടുന്ന റിട്ടേൺ എന്നുള്ള കാര്യം നമ്മൾ മനസ്സിൽ വെക്കുക. അതിനൊരു സമയമാണ്. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ നിക്ഷേപിച്ചിട്ടുള്ള ഇക്വിറ്റിയിൽ നിക്ഷേപിച്ചിട്ടുള്ള ഓരോ നിക്ഷേപവും ലോങ് ടൈമിലേക്കാണെന്നുള്ളൊരു ബോധ്യം നമ്മുടെ മനസ്സിലുണ്ടാകണം. കാരണം എല്ലാ അഞ്ച് വർഷത്തിൽ മുകളിലേക്ക്, മിനിമം അഞ്ച് വർഷത്തിൽ താഴേക്ക് ഇക്വിറ്റിയിൽ ഇൻവെസ്റ്റ് ചെയ്തൊരു ഹൈ റിസ്ക് ആണ്. കാരണം എൻ്റെ ലക്ഷ്യങ്ങളെല്ലാം പല ലക്ഷ്യങ്ങൾക്കും പല ഫണ്ടുകളാണെന്ന് ഞാൻ ഓരോ വീഡിയോയിലും പറയാറുണ്ട്. ഒരു വർഷം കഴിയുമ്പോൾ എനിക്ക് ഇരുപത് അമ്പത് ശതമാനം റിട്ടേൺ കിട്ടും, മുപ്പത് നൂറ് നൂറ് ശതമാനം റിട്ടേൺ കിട്ടും എന്ന് പറഞ്ഞ് മാർക്കറ്റിൽ വന്നവരാണെങ്കിൽ നിങ്ങൾക്ക് പറ്റിയ സ്ഥലമല്ല. അവിടെ നിങ്ങൾക്ക് നെഗറ്റീവ് റിട്ടേൺ കിട്ടും, നിങ്ങൾക്ക് പണം നഷ്ടമാകും. അങ്ങനെ അത്യാവശ്യമുള്ള ഒരു പൈസ പോലും നമ്മൾ ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യരുത്. ലോങ് ടൈം ലക്ഷ്യത്തോടു കൂടി നമ്മളുടെ കുട്ടികൾ വളർന്നു വരുന്നത് പോലെ തന്നെ ഒരു കുട്ടി ജനിച്ച് അതിനെ നടക്കാൻ വേണ്ട സമയം, അതിനെ സ്കൂളിൽ വിടാൻ വേണ്ട സമയം, അതിനെ കോളേജിൽ വിടാൻ വേണ്ട സമയം, ഇതിനെല്ലാം ഒരു കാലവും സമയമുണ്ട്. ആ സമയം കൊടുത്ത് വളർത്തിയെടുത്തുകൊണ്ട് വരേണ്ട നിക്ഷേപങ്ങളാണ് മ്യൂച്വൽ ഫണ്ട്സിലും ഓഹരി വിപണിയിലും ഉള്ളത്. അതിനുള്ളൊരു ക്ഷമയും പേഷ്യൻസും ഇല്ലാതെ ഇന്നിട്ടിട്ട് നാളെ എൻ്റെ കൊച്ചിനെ ഡോക്ടർ എഞ്ചിനീയർ ആക്കാൻ വരുന്ന ഒരാൾക്കും പറ്റിയ കാര്യമല്ല. കിട്ടുന്ന അവസരങ്ങളിൽ തകർച്ചയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കുക, ആ ഇട്ട പൈസ താഴേക്ക് പോകുമ്പോൾ ശാന്തമായിട്ടിരിക്കാൻ സാധിക്കും. ഇത് തിരിച്ചു കയറും. ഇതാ ഇവിടെ ചരിത്രം കാണിച്ചു തരുന്നു. ഇത്രയും ശതമാനം റിട്ടേൺ, ഇത്രയും എന്നാ പറയുക, അമ്പതും അറുപതും ഇരുപതും ശതമാനം എല്ലാം തകർന്നപ്പോൾ ഇവിടെ നൂറ്റി പതിമൂന്ന് ശതമാനം നൂറ്റമ്പത്തി ആറ് ശതമാനം തിരിച്ചു തന്ന മാർക്കറ്റാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഈ മാർക്കറ്റ് ഇനിയും തരുമെന്നുള്ള ഉയർച്ച ഒരു ബോധ്യം നമ്മുടെ മനസ്സിലുണ്ടാകും. ഇവിടെ നിങ്ങൾക്ക് കണ്ടോ, മാർക്കറ്റ് രണ്ടായിരത്തിൽ തുടങ്ങുന്ന സമയത്ത് അയ്യായിരത്തി അഞ്ഞൂറിലാണ്. അയ്യായിരത്തി അഞ്ഞൂറിൽ നിന്ന് മാർക്കറ്റ് രണ്ടായിരത്തി അറുപത് താഴ്ന്നു, പിന്നെ ആറായിരം കയറി, പിന്നെ നാലായിരത്തി അഞ്ഞൂറിലേക്ക് താന്നു, പിന്നെ പന്ത്രണ്ടായിരം കയറി, പിന്നെ എട്ടായിരത്തിലേക്ക് താന്നു, പിന്നെ ഇരുപതിനായിരം കയറി, പിന്നെ എട്ടായിരത്തിലേക്ക് താന്നു, പിന്നെ ഇരുപത്തൊന്നായിരം കയറി പതിനയ്യായിരത്തിലേക്ക് താന്നു, ഇരുപത്തൊമ്പതിനായിരം കയറി ഇരുപത്തിരണ്ടായിരത്തിലേക്ക് താന്നു. ഈ മാർക്കറ്റ് ഇത് അവസാനം വന്ന് നിൽക്കുന്നത് മാർക്കറ്റ് സെൻസെക്സ് എൺപത്തി അയ്യായിരം വരെ എത്തി. വീണ്ടും അത് ഇപ്പൊ എഴുപത്തി അയ്യായിരത്തിലേക്ക് താന്നു. ഈ കയറ്റ് കയറി ഇറങ്ങി കയറി ഇറങ്ങി കയറി ഇറങ്ങി മാർക്കറ്റ് എപ്പോഴും മുകളിലേക്കേ പോകുന്നുള്ളൂ. ഇറങ്ങിയാലും തിരിച്ചു കയറുന്നത് ഇതിന്റെ ഇരട്ടി മുകളിലേക്കാണ്. അപ്പൊ അതാണ് മനസ്സിലാക്കേണ്ടത് സെൻസെക്സിന്റെ പോയിന്റ്. ഇപ്പൊ എൺപത്തി അയ്യായിരം, രണ്ടായിരത്തിൽ അയ്യായിരം പോയിന്റ് ഉള്ളതാണ് ഇന്ന് എൺപത്തി അയ്യായിരത്തിൽ വന്ന് നിൽക്കുന്നത് കഴിഞ്ഞ സെപ്റ്റംബറിൽ. അപ്പൊ തിരിച്ച് താഴേക്ക് എഴുപത്തി അയ്യായിരത്തിലേക്ക് പോന്നാൽ പതിനൊന്ന് ശതമാനം മാർക്കറ്റ് കറക്ഷനായെന്ന് വിചാരിച്ചു നോർത്ത് മാർക്കറ്റിൽ ലോകം എവിടെ അവസാനിക്കാൻ പോകുന്നില്ല. ഇപ്പം ഈ വരുന്ന ചെറിയ പ്രശ്നങ്ങൾ കാരണം ആ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഞാൻ അടുത്ത വീഡിയോയിൽ പറയുന്നത്. നിങ്ങൾ ശാന്തമായിട്ടിരിക്കുക. ഇതൊരു താൽക്കാലികമായിട്ടുള്ള ഈ സൈക്കിളിൽ നടക്കുന്ന താൽക്കാലികമായ ഇറക്കങ്ങളാണ്. ഓൾറെഡി നമ്മൾ പ്രതീക്ഷിച്ചത് കറക്ഷൻ തന്നെയാണ് ഇത്. എങ്കിൽ കൂടി എസ് I Ps maximum ചെയ്യാൻ നോക്കുക. ഈ സമയത്ത് നിങ്ങൾക്ക് നിക്ഷേപിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല investment ആണ് S I Ps. Mutual ഫണ്ടിൽ നിക്ഷേപ എസ് ഐ പി ആയിട്ട് ചെയ്യാന്നുള്ളത്. നിങ്ങൾക്ക് ചെയ്യാൻ അറിയത്തില്ലെങ്കിൽ ധൈര്യമായിട്ട് ചെയ്യുക. ഇനി അതല്ല, നിങ്ങൾക്ക് ഓൾറെഡി ഉള്ള നിക്ഷേപങ്ങൾ വലിയ എമൗണ്ട് വെച്ചിട്ട് നിങ്ങൾക്ക് ഒരു എമർജൻസി പൈസ വേണമെങ്കിൽ ഈ പൈസ നമ്മളുടെ മ്യൂച്വൽ ഫണ്ടിനെ സെക്യൂരിറ്റി ആയിട്ട് വെച്ചുകൊണ്ട് തന്നെ നമുക്ക് എന്താ പറയുക, ലോൺ എടുക്കാൻ സാധിക്കും. ഒരു പത്ത് പത്തര ശതമാനം ഇൻട്രസ്റ്റോട് കൊടുത്ത് നമുക്ക് എന്താ പറയുക, അതിൽ ലോൺ എടുക്കാം. അത് നിങ്ങളുടെ കാര്യങ്ങൾ സാധിക്കാം. പക്ഷെ പൈസ പിൻവലിക്കാതിരിക്കുക. ഈ പൈസ തന്നെ നമുക്ക് അടുത്ത ഒരു മൂന്ന് വർഷം കൊണ്ടോ നാല് വർഷം കൊണ്ടോ എസ് ഐ പി ആയിട്ട് ഈ ലോൺ എടുക്കുന്ന തുക നമുക്ക് എസ് ഐ പി ആയിട്ട് തിരിച്ച് മാർക്കറ്റിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ എടുത്ത ഇൻവെസ്റ്റ് ചെയ്ത തുകയുടെ വാലുവേഷൻ കുറഞ്ഞാൽ ആനുപാതികമായിട്ട് നമുക്ക് ഇന്നത്തെ വാലുവേഷൻ ഒരു നാൽപ്പത് ശതമാനം അല്ലെങ്കിൽ നാൽപ്പത്തഞ്ച് ശതമാനത്തോളം തുക നമുക്ക് ലോണായിട്ട് കിട്ടും. നമ്മൾ എമർജൻസി കാര്യങ്ങൾ നടത്താൻ സാധിക്കും. അത് മെല്ലെ മെല്ലെ തിരിച്ചടച്ച് നമ്മളറിയാം നമുക്ക് വേണമെങ്കിൽ ഇതാക്കാൻ ചെയ്യാം. അപ്പോൾ വേണമെങ്കിൽ ഞാൻ അതിനെ അധികം പ്രോത്സാഹിപ്പിക്കില്ല, എമർജൻസി ആയിട്ടുള്ളവർക്ക് വേണ്ടി മാത്രമാണ് ഞാൻ പറഞ്ഞത്. പണം പിൻവലിക്കാതെ അതിനെ സെക്യൂരിറ്റി ആയിട്ട് വെച്ച് നിങ്ങൾക്ക് ലോൺ എടുക്കുക. നിങ്ങൾക്ക് ഇങ്ങനത്തെ കുറേ സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിളിക്കുക, നമുക്ക് അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തു തരാൻ സാധിക്കും. അതിനെപ്പറ്റിയുള്ള അഡ്വൈസ് കൃത്യമായിട്ട് എങ്ങനെ ചെയ്യണം, എന്തൊക്കെയാണ് അതിൻ്റെ പ്രൊസീജിയർ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ഞങ്ങൾ അഡ്വൈസ് ചെയ്തു തരും. ഒരിക്കലും ഈ ലോണെന്ന് കേട്ടിട്ട്, ഈ mutualfund ഇനെ ലോണെന്ന് കേട്ട് അതിൽ നിന്ന് എടുക്കാൻ വേണ്ടി മാത്രമേ ആരും എന്നെ വിളിക്കേണ്ട. അത് നിങ്ങളുടെ നിക്ഷേപങ്ങൾ നിങ്ങൾക്ക് എടുക്കാൻ സാധിക്കും എന്നൊരു അവസരം മാത്രമേ പറയുള്ളൂ. അതിനേക്കാളും ഉപരി എസ് ഐ പി ചെയ്യാൻ ശ്രമിക്കുക. എസ് ഐ പിനെ പറ്റി കൂടുതലായിട്ട് നമ്മുടെ ലംസം വാങ്ങാനായിട്ടും ഇപ്പം മാർക്കറ്റ് തകർന്നിരിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞു, ഇപ്പം മാർക്കറ്റ് തകർന്നിരുന്നു പതിനൊന്ന് ശതമാനത്തോളം ഇതായി. ഇപ്പം വാങ്ങുന്നവർക്ക് ചിലപ്പം ഈ ഒരു കറക്ഷൻ ഇനിയും താഴെ പോകാൻ ചാൻസ് ഉണ്ട്. ഇനി ഒരു എൻഡ് അറ്റ് the എൻഡിൽ ഒരിക്കലും ഏറ്റവും പീക്ക് ടൈമിൽ നമുക്ക് മേടിക്കാൻ പറ്റത്തില്ല. ആ സമയത്താണെങ്കിലും കുറേശ്ശെ കുറേശ്ശെ വാങ്ങിയിടുക. പക്ഷെ തിരിച്ച് കയറുമ്പോൾ നമുക്ക് നല്ല റിട്ടേൺ പറ്റിയൊരു സമയമാണ്. ഓൾറെഡി മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്തവർക്ക് പൈസ ഉണ്ടെങ്കിൽ അത് പൈസ ആവറേജ് ചെയ്യാൻ നോക്കുക. താഴേക്ക് വാങ്ങുമ്പോൾ ഇപ്പോൾ വാങ്ങാൻ പറ്റിയൊരു സമയമാണെന്ന് മനസ്സിലാക്കി നിങ്ങൾ ചെയ്യുക. എന്തൊക്കെയാണെങ്കിലും ഇക്വിറ്റി മാർക്കറ്റ് ലോങ് ടൈമിലേക്കാണെന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് മാത്രം അടുത്ത എന്നാ പറയുക ഒരു അഞ്ച് വർഷം പത്ത് വർഷം ടൈമിലേക്ക് ലക്ഷ്യം വെച്ചുകൊണ്ട് നിങ്ങളുടെ ലക്ഷ്യങ്ങൾ സാക്ഷാത്കരിക്കാനായിട്ട് ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഞാൻ കൃത്യമായിട്ട് എന്തൊക്കെയാണ് ഇതിനുള്ള കാരണങ്ങൾ, ഇത് എത്ര നാൾ നിലനിൽക്കും, ഇപ്പം നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ അടുത്ത വീഡിയോയിൽ കൃത്യമായിട്ട് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും thank you.